നമസ്കാരം. കേരള സർവകലാശാലയിൽ എന്താണ് നടക്കുന്നത് എന്ന് ആർക്കും ഒരു പിടിയുമില്ല. സർക്കാർ വകുപ്പുകളിൽ നടക്കുന്നത് പോലത്തെ ഉത്തരവാദിത്വം ഇല്ലാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം നമ്മുടെ സർക്കാർ സംവിധാനം എത്രത്തോളം ഒരു ശക്തമായി നിൽക്കുന്നു എന്നത് നമുക്ക് അവിടേക്ക് ചെന്ന് പരിശോധിച്ചാൽ തന്നെ അറിയാം. അതേപോലെ തന്നെയാണ് കേരള സർവകലാശാലയുടെ പ്രവർത്തന രീതികളും. കാരണം സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ കുറേയേറെ ആളുകൾ, പാർട്ടി സ്പോൺസേഡ് ആയിട്ടുള്ള ആളുകൾ തിരികെ കയറിയതോടുകൂടി സർവകലാശാലയുടെ അക്കാഡമിക് രീതി തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് സർവകലാശാലയ്ക്ക് കുറേ നിയമങ്ങളുണ്ട്. ആ നിയമമൊന്നും അറിയാതെ ഈ എ കെ ജി ഭവനിൽ നിന്നും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ കത്തിലുമൊക്കെ ചെന്ന് അവിടെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് ഇരിക്കുന്നവർ ഓരോ നിയമങ്ങളും അവർ തകർക്കുമ്പോൾ അത് ബാധിക്കുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയും കൂടെയാണ് എന്നതാണ് വസ്തുത. അവിടെയാണ് ഇപ്പോൾ വി സി മോഹൻ കുന്നുമ്മൽ എല്ലാത്തിനും ഒരു കടിഞ്ഞാണിടാൻ വേണ്ടി ഇപ്പോൾ പോകുന്നത്. നിലവിൽ കേരളത്തിലെ സർവകലാശാലയിലെ നിയമവിരുദ്ധമായി സർക്കാർ ഇടപെടുന്നു ഉൾപ്പെടെ ഗവർണറെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ ഭാരതാംബ വിവാദത്തിൽ രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും സിൻഡിക്കേറ്റിന്റെ ഒത്താശയോടെ ഡോക്ടർ കെ എസ് അനിൽകുമാർ എത്തിയതും വി സിയെയും ഗവർണറെയും വല്ലാതെ ചൊടിപ്പിച്ചു. കൂടാതെ രജിസ്ട്രാറുടെ ശമ്പളമൊക്കെ തടഞ്ഞു വെക്കാനും ഉത്തരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കേരള സർവകലാശാലയിലെ രജിസ്ട്രാറുടെ സസ്പെൻഷനെതിരായി ഹൈക്കോടതിയിലെ കേസിൽ വൻ അട്ടിമറിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ തന്റെ സസ്പെൻഷനെതിരായി ഹൈക്കോടതിയിൽ നൽകിയ കേസിൽ സർവകലാശാലയ്ക്കായി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഫയൽ ചെയ്തത് ഡോക്ടർ അനിൽകുമാറിന്റെ തന്നെ മറുപടി സത്യവാങ്മൂലമാണ്. ഏഴ് പേജുള്ള മറുപടിയും രേഖകളുമടക്കം നൂറോളം പേജുകളുള്ള സത്യവാങ്മൂലം രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി ഡിജോ കാപ്പൻ തയ്യാറാക്കി സ്റ്റാൻഡിംഗ് കൗൺസിൽ തോമസ് എബ്രാഹിമിന് കൈമാറിയിരുന്നു. എന്നാൽ ഇതിനു പകരമായി സസ്പെൻഷനിലുള്ള രജിസ്ട്രാറുടെ മറുപടിയാണ് സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ ഫയൽ ചെയ്തത് എന്നാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ വ്യക്തമാക്കിയത്. സ്വന്തം കേസിൽ വാദി തന്നെ എതിർ സത്യവാങ്മൂലം നൽകുന്നത് നിയമ നിർവഹണത്തിൽ അപൂർവമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അട്ടിമറിക്ക് കൂട്ടുനിന്ന സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് വി സി വിശദീകരണം തേടിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ബുധനാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ, അതായത് ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ സർവകലാശാലയ്ക്കായി മറ്റൊരു അഭിഭാഷകനാകും ഹാജരാകുക. ഇന്ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മറുപടി സത്യവാങ്മൂലം മാറ്റാൻ സർവകലാശാല ആവശ്യപ്പെടും. ഗവർണറെ അപമാനിച്ചതിനാണ് സസ്പെൻഷനെന്നും അത് തുടരുമെന്നും ഡോക്ടർ മിനി കാപ്പന്റെ സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ സസ്പെൻഷൻ ശരിയല്ല എന്നാണ് ഡോക്ടർ അനിൽകുമാറിൻ്റെതായി ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഡോക്ടർ അനിൽകുമാർ നൽകിയ കേസിൽ അദ്ദേഹത്തിൻ്റെതായി മറുപടി സത്യവാങ്മൂലവും ഫയൽ ചെയ്യപ്പെട്ടത് കേസ് നടത്തിപ്പിൽ സ്റ്റാൻഡിംഗ് കൗൺസിലിനുണ്ടായ വീഴ്ചയാണെന്ന് വി സി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഡോക്ടർ അനിൽകുമാറിൻ്റെതായി സമർപ്പിക്കപ്പെട്ട മറുപടി സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും സർവകലാശാലയുടെ ഔദ്യോഗിക സത്യവാങ്മൂലമായി ഡോക്ടർ മിനി കാപ്പൻ നൽകുന്ന മറുപടി സ്വീകരിക്കണമെന്നും കോടതിയിൽ സർവകലാശാല ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് പ്രത്യേക അധികാരങ്ങൾ ഇല്ലാത്തതിനാൽ ഔദ്യോഗിക കാര്യങ്ങളിൽ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ട ബാധ്യത ജീവനക്കാർക്ക് ഇല്ല എന്നാണ് ജീവനക്കാരെ വി സി അറിയിച്ചത്. വീണ്ടും സിൻഡിക്കേറ്റ് വി സി ഏറ്റുമുട്ടലിന് കേരള സർവകലാശാല തുടക്കമാവുകയാണ്. ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ തന്നെ നേരിട്ടറിയിക്കണമെന്നും സർവകലാശാലയിലെ ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളെ വി സി അറിയിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ പലർക്കും സർവകലാശാല നിയമത്തെക്കുറിച്ചുള്ള ഒരു കാര്യവും അറിയില്ല എന്നതാണ് വസ്തുത. സർവകലാശാല ജീവനക്കാർ യൂണിവേഴ്സിറ്റി ചട്ടവും നിയമവും അനുസരിച്ച് ഫയലുകൾ കൈകാര്യം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. വി സിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ പോലും അത് ചൂണ്ടിക്കാട്ടി തെറ്റുതിരുത്തണം. വി സിയും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഒരു നിശ്ചിത കാലയളവിലേക്ക് നിയോഗിക്കപ്പെടുന്നവരാണ്. ജീവനക്കാരാണ് കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്വമെന്നും വി സി ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിച്ചാൽ അത് നിരസിക്കുക തന്നെ വേണം. ഇക്കാര്യം വി സിയെ അറിയിക്കുകയും കൂടി വേണം. തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ ആരും സംരക്ഷിക്കില്ല എന്നതാണ് വി സി ഊന്നി ഊന്നി പറയുന്നത്. അല്ലാത്തവർക്ക് സംരക്ഷണം ഉറപ്പാക്കും. ചാൻസലറായ ഗവർണറുടെ പിന്തുണയോടെയാണ് ഇക്കാര്യം താൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് അംഗങ്ങളും ജീവനക്കാരുമായി ഉണ്ടായ പ്രശ്നം വലിയ പൊട്ടിത്തെറിയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. ഈ സാഹചര്യത്തിലാണ് വി സി ജീവനക്കാരുടെ സംഘടനകളുടെ യോഗം വിളിച്ചത്. Congress, C P I, B J P അനുഭാവമുള്ള സംഘടനകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. അതോടെ വി സിക്കെതിരെ സിൻഡിക്കേറ്റ് വീണ്ടും രംഗത്തെത്തി. നിലവിൽ കട്ടക്കലിപ്പിലാണ് വി സിയും ചാൻസലറും. വരും ദിവസങ്ങളിൽ രണ്ടുപേരും കൊമ്പ് കോർക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.